സർക്കാർ ജീവനക്കാർക്കിപ്പം കിട്ടിയത് എട്ടിന്റെ പണിയാണ്. മാസം ആദ്യം കിട്ടിക്കൊണ്ടിരുന്ന ശമ്പളം ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കിട്ടാത്ത അവസ്ഥയാണ്. അതും പോട്ടെ, ഇനി അക്കൗണ്ടിൽ വരുന്ന ശമ്പളം ഒറ്റയടിക്ക് എടുത്ത് ചിലവാക്കാമെന്ന് ആരും വിചാരിക്കേണ്ട. ഉദ്യോഗസ്ഥന്മാർക്ക് പൂട്ടിടാൻ സർക്കാർ തന്നെ ഒരുങ്ങുകയാണ് എന്നതാണ് ഇതിൽ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒന്നാം തീയതിയായിട്ടും സർക്കാർ ഉദ്യോഗസ്ഥരുടെ അക്കൗണ്ടിലേക്ക് ശമ്പളം എത്താത്തതിന്റെ ടെൻഷനിലാണ് ഏമാന്മാർ. സർക്കാർ ജോലിയിൽ പ്രവേശിച്ചിട്ട് ആകെയുള്ള ഒരു ഗുണമാണ് മാസം ആദ്യം തന്നെയുള്ള ശമ്പള ലഭ്യത. എന്നാൽ ഇത്തവണ ആ ഒരു കൃത്യതയിൽ എട്ടിന്റെ പണിയാണ് കിട്ടിയത്. ഇനിയും ശമ്പളം കിട്ടാൻ വൈകുമെന്നാണ് ലഭിക്കുന്ന വിവരം. മാസങ്ങൾ പിന്നിട്ടിട്ടും ശമ്പളം ലഭിക്കാത്തതിനെ കുറിച്ച് ചർച്ചകളൊന്നും നടക്കുന്നുമില്ല. ജീവനക്കാരുടെ ശമ്പള വിതരണത്തിന് കൂടുതൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ സർക്കാർ ഒരുങ്ങുന്നുമുണ്ട്. ശമ്പളം ജീവനക്കാരുടെ അക്കൗണ്ടിൽ എത്തിയാലും ഓരോ ദിവസവും നിശ്ചിത തുക മാത്രം പിൻവലിക്കാവുന്ന രീതിയിൽ പരിധി നിശ്ചയിക്കാൻ സർക്കാർ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടാണ് സൂചിപ്പിക്കുന്നത്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണവും ലഭിച്ചിട്ടില്ല. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമാണെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. വൈദ്യുതി മേഖലയിൽ പരിഷ്കാരങ്ങൾ ആയി ലഭിക്കേണ്ട 4600 കോടി രൂപ കൂടി കിട്ടിയാൽ തൽക്കാലം പിടിച്ചു നിൽക്കാനാവുമെന്നാണ് സർക്കാർ കണക്കുകൂട്ടൽ. പ്രതിസന്ധി ഒഴിവാക്കാനുള്ള വഴി കണ്ടെത്താനായി കേന്ദ്ര ധനമന്ത്രാലയവുമായി ഉദ്യോഗസ്ഥതല ചർച്ചയ്ക്കുള്ള നീക്കവും സർക്കാർ തുടങ്ങിയിട്ടുമുണ്ട്. അടിയന്തരമായ 1800 കോടി രൂപ കണ്ടെത്തി ട്രഷറി ഫണ്ട് മാനേജ് ചെയ്താലേ ചീഫ് സെക്രട്ടറി മുതൽ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാർ വരെയുള്ള സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ കഴിയും. തിങ്കളാഴ്ചയോടെ അത് സാധിക്കുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. സർക്കാരിന്റെ ദൈനംദിന ആവശ്യങ്ങളും വായ്പാ തിരിച്ചടവും ശമ്പള വിതരണവും അടക്കം കെട്ടുപിണഞ്ഞു കിടക്കുന്നതാണ് ഫണ്ട് മാനേജ്മെന്റ്. അത് ക്രമപ്പെടുത്തിയാൽ ശമ്പളം നൽകാം. കഴിഞ്ഞ ദിവസം കേരളത്തിനുള്ള വിഹിതമായി കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ 4122 കോടിയും ഇത്തരത്തിൽ വിനിയോഗിക്കുകയാണ്. പെൻഷൻ വിതരണവും പതിവ് പോലെ നടക്കുന്നുണ്ട്. അതിലെ തുക ഏറിയ പങ്കും പൂർണ്ണമായി പിൻവലിക്കാറില്ല. ഫലത്തിൽ അത് സർക്കാരിന്റെ കൈവശം തന്നെയിരിക്കും. അതേസമയം ചരിത്രത്തിൽ ആദ്യമായി മാസത്തിലാദ്യം 2 ദിനങ്ങളിലും ശമ്പള വിതരണം ചെയ്യാൻ കഴിഞ്ഞില്ലെന്ന പേരുദോഷം സർക്കാരിനെ വേട്ടയാടുകയാണ്. രേഖകളിലെ കണക്ക് പ്രകാരം ട്രഷറി അക്കൗണ്ടുകളിലേക്ക് ജീവനക്കാരുടെ ശമ്പളം വരവ് വെച്ചെങ്കിലും പണം അതിലേക്ക് മാറ്റിയിട്ടുമില്ല. സാങ്കേതിക കാരണങ്ങളാലാണ് ശമ്പളം പിൻവലിക്കാൻ ആകാത്തതെന്നാണ് ധനമന്ത്രി KN ബാലഗോപാലിന്റെ വാദം. ഈ മാസം കിട്ടേണ്ട 13,600 കോടി കേന്ദ്രം തന്നിട്ടില്ലെന്നും മന്ത്രി ആരോപിച്ചിട്ടുണ്ട്. അതേസമയം സർക്കാരിന്റെ നിലപാടിനെതിരെ കടുത്ത നിലപാടിനും സമരങ്ങൾക്കുമാണ് ഉദ്യോഗസ്ഥർ ഒരുങ്ങുന്നത്. ശമ്പള വിതരണം മുടങ്ങിയതിനെതിരെ സമരപരിപാടികളുമായി ജീവനക്കാർ രംഗത്തെത്തിയിട്ടുണ്ട്. ശമ്പളം ലഭിക്കാത്തത് ജീവനക്കാരെ കടുത്ത പ്രതിസന്ധിയിലാക്കുകയാണെന്നും ഈ രീതിയിൽ മുന്നോട്ട് പോകാനാകില്ലെന്നും ഇതിനാൽ പ്രത്യക്ഷ സമരമല്ലാതെ മറ്റു മാർഗമില്ലെന്നുമാണ് ജീവനക്കാരുടെ വാദവും. സർക്കാർ ജീവനക്കാരുടെ ഫെബ്രുവരി മാസത്തെ ശമ്പളം അടിയന്തരമായി ലഭ്യമാക്കുക എന്നാവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ നാളെ മുതൽ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം ആരംഭിക്കുമെന്നും നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. നാളെ രാവിലെ മുതൽ സെക്രട്ടേറിയറ്റ് സബ് ട്രഷറിക്കും ജില്ലാ ട്രഷറിക്കും സമീപമുള്ള സെക്രട്ടേറിയറ്റ് ഗേറ്റിന് മുന്നിലായിരിക്കും അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം നടത്തുകയെന്നും എല്ലാ ജീവനക്കാരുടെയും പിന്തുണ ഉണ്ടാകണമെന്നും secretariat action council convener MS Irshad പറയുകയും ചെയ്തിട്ടുണ്ട്. സർക്കാരിന്റെ പ്രതിസന്ധി ഘട്ടം മറികടക്കാനാണ് പുതിയ നീക്കമെന്നാണ് പ്രഖ്യാപനം. ഇത് വിനയാകുന്നത് ആർക്കാകും എന്ന ചോദ്യത്തിന് യാതൊരുവിധ പ്രസക്തിയുമില്ല.